രാജ്യത്തെ ടൂറിസ്റ്റ് ബീച്ച് നടത്തിപ്പുകാർക്കും സന്ദർശകർക്കും പുതിയ നിയമങ്ങളും വ്യവസ്ഥകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദി ചെങ്കടൽ അതോറിറ്റി. വിദേശികളടക്കം വിനോദത്തിനായും മറ്റു ബീച്ച് ആക്ടിവിറ്റികൾക്കുമായി എത്തുന്നവരുടെ സുരക്ഷ മുൻനിർത്തിയാണ് പ്രധാനമായും ഈ 20 നിബന്ധനകൾ അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഡൈവിംഗ് ഉൾപ്പെടെ നാവിക അഭ്യാസങ്ങൾ നടത്തുന്നതിന് ബീച്ച് നടത്തിപ്പുകാർ ഇനി സൗദി മറൈൻ കായിക അതോറിറ്റിയിൽ നിന്ന് ലൈസൻസ് വാങ്ങിയിരിക്കണം. മറൈൻ ആക്ടിവിറ്റികൾക്കും നീന്തലിനുമുള്ള സ്ഥലങ്ങൾ ബീച്ചിൽ പ്രത്യേകം വേർതിരിക്കണം. ഇവയ്ക്കിടയിൽ സുരക്ഷിത അകലം ഉണ്ടാവണമെന്നും അതോറിറ്റി നിഷ്കർഷിക്കുന്നുണ്ട്. എന്തെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടാകുന്ന പക്ഷം ആളുകളെ മാറ്റാനും ഒഴിപ്പിക്കാനും ബീച്ചിൽ സുരക്ഷിത ഏരിയ നിർണയിച്ചിരിക്കണം. ഇതിനായി പൂർണ്ണ യോഗ്യരായ സ്റ്റാഫുകൾ സ്ഥലത്തുണ്ടാവണം. അപകട ഏരിയകളും ബീച്ചിന്റെ പ്രവർത്തന സമയവും ബോർഡുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യണം. കാലാവസ്ഥയിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കണം. രാത്രികാലങ്ങളിൽ ലൈറ്റ് സജ്ജീകരണങ്ങൾ നടത്തണം. നിലവിലുള്ളത് പ്രവർത്തനരഹിതമാവുകയാണെങ്കിൽ പകരം സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സർക്കാർ നിഷ്കർഷിക്കുന്ന നിബന്ധനകൾക്കനുസൃതമായി ബീച്ചുകളുടെ സാങ്കേതിക പ്രവർത്തന നിലവാരം അനുസരിച്ച് അവയെ ഗോൾഡ്, സിൽവർ, ബ്രോൺസ് കാറ്റഗറികളിലായി വേർതിരിക്കുമെന്നും പുതിയ വ്യവസ്ഥകളിലുണ്ട്. ബീച്ച് നടത്തിപ്പുകാരെ കൂടാതെ സന്ദർശകർ പാലിക്കേണ്ട മര്യാദകളും അതോറിറ്റി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ പ്രവേശിക്കുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യരുത്. ബീച്ചുകളിൽ പാചകം ചെയ്യുന്നതോ തീ കത്തിക്കുന്നതോ അനുവദിക്കില്ല. കാറും സൈക്കിളും അകത്തേക്ക് കടത്തിവിടില്ല. നായകളെ ബീച്ചുകളിലേക്ക് കൊണ്ടുവരരുതെന്നും അധികൃതർ നിഷ്കർഷിക്കുന്നുണ്ട്.